എന്നോട് അദ്ദേഹം ചോദിച്ചു, കോൺട്രവേഴ്സിയെ പറ്റി എന്ത് പറയാനുള്ളത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കോൺട്രവേഴ്സിയെ പറ്റി ഒന്നും പറയാനില്ല, കോൺട്രവേഴ്സി ഇല്ല. പാർട്ടിയുടെ പ്രിയപ്പെട്ട നേതാവ്, പാർട്ടിക്ക് വേണ്ടി ഏറെക്കാലം ത്യാഗപൂർണ്ണം പോരാടിയ സഖാവ്, വിദ്യാർത്ഥി യുവജനകാലം മുതലേ ഞങ്ങളുടെ എല്ലാ ഉറ്റ സുഹൃത്ത് മരണപ്പെട്ട വേളയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പോലൊരു പാർട്ടിക്ക് വിവാദങ്ങളിലേക്ക് പോകാൻ പറ്റില്ല. അത് പാർട്ടിയുടെ രീതിയല്ല. ഇവിടെയും വിവാദങ്ങൾക്ക് വേണ്ടി ആരെങ്കിലും മുൻകൈ എടുക്കുന്നുണ്ടെങ്കിൽ അവർക്ക് രാജുവിനോടും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടും ഉള്ള ബന്ധമെന്താണെന്ന് ചിന്തിക്കേണ്ടി വരും. രാജു എന്തായാലും വിവാദങ്ങളുടെ ഒരാളായി മാറാൻ ഇഷ്ടപ്പെട്ട ആളല്ല, ഉറപ്പാണ് എനിക്ക്, ഉറപ്പാണ്. ആ സഖാവിൻ്റെ നിര്യാണ വേളയിൽ ദുഃഖിക്കുന്ന എല്ലാ കുടുംബാംഗങ്ങളും ഞങ്ങളുടെ കുടുംബാംഗങ്ങളാണ് അവരെല്ലാവരും. ആ വേദന ഞങ്ങൾ പങ്കിടുന്നു. പറവൂരിലെയും ജില്ലയിലെയും സംസ്ഥാനത്തിലെയും പാർട്ടി സഖാക്കളുടെ വേദന അറിയാം പാർട്ടിക്ക്. ആ ദുഃഖത്തിൻ്റെ എല്ലാ വികാരങ്ങളെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി പൂർണ്ണമായിട്ടും ഉൾക്കൊള്ളും.